ഇന്ന് ജയിലിൽ പോകുന്നത് ജാസ്മിനും നോറയുമാണ് എന്ന് പ്രൊമോ കണ്ടാൽ മനസ്സിലാവും. ജയിലിൽ കിടക്കുന്ന ജാസ്മിനും നോറയ്ക്കും മുത്ത് നൂലിൽ കോർക്കുന്ന ഒരു പണിയും കൊടുത്തിട്ടുണ്ട്. ജിൻഡോ അവിടെ പോയിരുന്ന് അവരെ കളിയാക്കുന്നതും ജാസ്മിൻ ശക്തമായി പ്രതികരിക്കുന്നതും കാണാം. ദേഷ്യം വന്നാൽ ജാസ്മിൻ പിന്നെ പറയുന്നത് എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർ നേരിട്ട് കണ്ടിട്ടുള്ളതാണല്ലോ. മറ്റു ചില മത്സരാർത്ഥികളും ജിന്റോയുടെ ജാസ്മിൻ്റെയും വാക്പോർ കേട്ട് ചിരിക്കാനും അവിടെ കൂടിയിട്ടുണ്ട്. നോറ പറയുന്നത് തന്നെ ജയിലിൽ അയച്ചത് തെറ്റ് ചൂണ്ടിക്കാണിച്ചത് കൊണ്ടാണ് എന്നാണ്. തെറ്റ് ചെയ്യുന്നവർ പുറത്ത് അധികാരത്തിലും അത് ചൂണ്ടിക്കാണിച്ചാൽ ജയിലിലും എന്ന നീതിയാണ് biggboss malayalam season സിക്സിൽ ഇപ്പോൾ നടക്കുന്നത് എന്നും നോറ പറയുന്നു. നോറ ഒരു നല്ല ഗെയിമറാണ് എന്ന് മറ്റ് ചില കണ്ടസ്റ്റൻസിനെ കാണുമ്പോൾ തോന്നും. പക്ഷേ നിസാര കാര്യങ്ങൾക്ക് പോലും ഉച്ചത്തിൽ ബഹളം വെച്ച് അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. നോറയെ ഒരു വീക്ക് കാൻഡിഡേറ്റ് ആണ് എല്ലാവരും കാണുന്നത്. ചില സമയങ്ങളിൽ നോറയുടെ ഒച്ചയിടൽ അരോചകവുമാകുന്നുണ്ട്. അല്പം കൂടി കൺട്രോൾഡായി ഗെയിം കളിച്ചിരുന്നെങ്കിൽ നോറയ്ക്ക് മറ്റ് കാൻഡിഡേറ്റ്സിൻ്റെയും പ്രേക്ഷകരുടെയും പിന്തുണ കൂടുതൽ ലഭിക്കുമായിരുന്നു. കൂടാതെ തൻ്റെ മുൻകാല ജീവിതത്തെപ്പറ്റി നോറ ഹൗസിൽ പറഞ്ഞത് പലതും പൊരുത്തക്കേടുകൾ നിറഞ്ഞതാണ്. പുറത്ത് നോറയെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില വാർത്തകളും നോറയെ കൂടുതൽ നെഗറ്റീവാക്കി. ഇവ മനസ്സിലാക്കിയാണ് വൈൽഡ് കാർഡ്സ് അകത്ത് കയറിയത്. അതുകൊണ്ട് വൈൽഡ് കാർഡ്സും ആരും തന്നെ നോറയെ അത്ര പരിഗണിക്കുന്നില്ല. എങ്കിലും ജാസ്മിനുമായുള്ള വഴക്ക് കുറച്ചൊക്കെ നോറ കുറച്ചിട്ടുണ്ട്. അത് കൂടുതൽ പിന്തുണ ലഭിക്കുവാൻ നോറയ്ക്ക് ഇടയാക്കും.